We, the students of M G M School Kaniyapuram, as part of Nallapadam initiative, all set to visit Abhayatheeram Old Age Home. We believe in spreading kindness, compassion, and love within our community, especially for them, as they are our responsibility. They are treasure trove of wisdom and life lessons, and we're truly delighted to be with them.
പൂമുഖ ചാരുകസേരയിലിതാ മുത്തശ്ശി കിടക്കുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ടുകഴിഞ്ഞ ജീവിതാന്തസ് തുളുമ്പുന്ന മുഖം. വയസ്സായവർ വീടിൻ്റെ ഐശ്വര്യമാണെന്ന് കരുതിപ്പോന്ന സംസ്കാരം എത്ര വേഗമാണ് മാറിപ്പോയത്. ആയ കാലത്ത് മക്കളുടെ വിദ്യാഭ്യാസത്തിനും സുഖസൗകര്യങ്ങൾക്കും വേണ്ടി കഠിനാധ്വാനം ചെയ്ത മാതാപിതാക്കളിൽ പലരും ഇന്ന് വൃദ്ധസദനങ്ങളിലാണ്. വിദ്യാസമ്പന്നർ എന്നഹങ്കരിക്കുന്ന നമ്മുടെ തലമുറ വൃദ്ധസദനങ്ങൾ നമുക്കാവശ്യമോ എന്ന് ചിന്തിക്കുവാൻ തുടങ്ങുന്നിടത്ത് നിന്ന് മാറ്റത്തിൻ്റെ പുതിയൊരു അധ്യായം രചിക്കപ്പെടും.
ഗ്ലോറിയായ ഗീതികൾ ഏറ്റുപാടിടും ലോകമെങ്ങും ആനന്ദമായി.
ഇനി വരും കാലങ്ങളിലെങ്കിലും വൃദ്ധസദനങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ.